അത് പൊട്ടിച്ച പാലവിടെ ഇരിപ്പുണ്ട്. അത് ഇട്ടോ, തേയില ഇട്ടോ.
വല്ലാത്തൊരു ചതിയത്. എന്താണ് ചതിയത്? എന്താണ് ചതിയത്? എന്താണ് ചതിയത്?
ഒരാൾക്ക് ഷർട്ടിൻ്റെ കൈ മടക്കാൻ അറിയത്തില്ല.
മറന്നുപോയി.
ടീ ഷർട്ട് ഇട്ടിട്ട് ഇപ്പോൾ ഷർട്ട് മടക്കാൻ അറിയത്തില്ല. പള്ളിയിൽ പോകാൻ തുടങ്ങും കേട്ടോ. മോനിക്കുട്ടയ്യോ മുത്ത് 10 മണിയൊക്കെ ആകുമായിരിക്കും വരാൻ. അപ്പോഴത്തേക്ക് നമ്മളിനി വരുമെന്നുള്ള വിശ്വാസത്തിൽ പോവാണ്. ഇന്ന് കുർബാന നേരത്തെ തുടങ്ങും,
നേരത്തെ.
നേരത്തെ കഴിയും. ശരിക്കാന്ന് ഇട്ടേക്കുന്നത്. ഞങ്ങൾ പോയേച്ചും വരാട്ടോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ല സൃഷ്ടാവേ, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി.
പാപികളായ അടിയാരോട് കരുണ ചെയ്ത മശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ.
തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. അനന്തരം മറിയ 3 മാസത്തോളം എലിശബയുടെ അടുക്കൽ താമസിച്ചിട്ട് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചുപോയി. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.
മറിയാം ഞാൻ മകനെ പേറ്റതിനാൽ നാനാവംശങ്ങൾ
നമസ്കരിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ലുന്നതിയും സദാ നേരവും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ.
യാചിക്കേണ്ടും സമയമിതാ.
മാർ ശെമോൻ സ്തുതിയും തിരഞ്ഞെടുക്കപ്പെട്ട മാർ അബഹായും എൽദോ മാർ ബസേലിയോസും മലങ്കരയുടെ പരിശുദ്ധന്മാരായ മാർ ഗ്രിഗോറിയോസും മാർ ദിവന്നാസിയോസുമായ ഞങ്ങളുടെ പിതാക്കന്മാരെയും ചൊവ്വുള്ളതും കുറ്റരഹിതമായ ഏകവിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചെന്നവരായി ഇവരുടെ
ശരീരങ്ങളെയും ശുദ്ധീകരിക്കണമേ. കാരുണ്യവാനായ പിതാവാം ദൈവമേ എന്ന് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മനസ്സുകളെയും ചിന്തകളെയും നിർമ്മലമാക്കണമേ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
അണയ്ക്കുന്നതായ വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊള്ളുന്നതിന് മുൻപ് വീണ്ടും കരുണയുള്ള കർത്താവിന് മുൻപാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവേ, ദൈവമേ, തിരുമുൻപാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവേ, നിന്റെ സകല കൃപകളും സകല അനുഗ്രഹങ്ങളും സകല നൽവരങ്ങളും നിന്റെ സഭയിലും നിന്റെ ജനങ്ങളിലും നിന്റെ ഇടവകയിലും വന്ന് വസിച്ച് കവിഞ്ഞൊഴുകുമാറാകണം. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. പാറയ്ക്കുമോർ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ട് ഇരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
സഹവേ, പരിശുദ്ധവും മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂമനാദിത്തവും വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ വിശുദ്ധ തൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും എന്റെ വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മുടെ കേരള സർക്കാർ ആരോഗ്യ സ്ത്രീ ശിശു വികസന വകുപ്പിനെ ഊർജ്ജസ്വലതയോടെ നയിക്കുന്നതും എല്ലാറ്റിലുപരി ഞങ്ങളുടെ കുടുംബ സുഹൃത്തുമായ ശ്രീമതി വീണ ജോർജിനെ ഉദ്ഘാടന പ്രസംഗത്തിനായി സാദരം ക്ഷണിക്കുന്നു.
എന്താണ് എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, ദൈവത്തിനും അറിയാം, എൻ്റെ വീട്ടുകാർക്കും അറിയാം, എൻ്റെ പള്ളിക്കാർക്കും അറിയാം, എൻ്റെ കുടുംബക്കാർക്കും അറിയാം, എല്ലാം അറിയാം. ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ ആണെന്നുള്ളതും അറിയാം. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. രാവിലെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ എന്താ പറയേണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നും പറയണ്ട എന്നുള്ള രീതിയിലാണ് എനിക്ക് വന്നത്. കാരണം എല്ലാം അറിയാം. എനിക്ക് പറയാനുള്ളത് ദൈവം തന്നല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. എവറിഥിങ്. അത് വിദ്യാഭ്യാസം, ഏതോ വീട്ടിൽ നിന്നൊരു ഭാര്യ, മൂന്നാല് മക്കള്, നല്ല മരുമക്കള്, നല്ല ബന്ധുക്കള്, നല്ല അമ്മയുടെ വീട്ടുകാരെ, ഞാൻ ചെന്ന പള്ളിയിലെ ജനങ്ങള്, അവരുടെ സ്നേഹമാണ് സ്നേഹം എന്ന് പറയുന്നത്.
പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞു. നമ്മുടെ പൗരോഹിത്യ ജൂബിലി ആഘോഷിച്ച അച്ഛന്, മാത്തുക്കുട്ടി അച്ഛൻ്റെ വൈഫ് എലിസബത്ത് ടീച്ചർ, എന്നെ സ്കൂളിൽ മാത്സ് പഠിപ്പിച്ച ടീച്ചറാട്ടോ. അപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ലൈവ് ഉണ്ടായിരുന്നു. ലൈവിനകത്തുനിന്ന് ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ, പള്ളിയിലെ ചടങ്ങുകളുടെയൊക്കെ. ഇങ്ങോട്ട് വന്നില്ല.
ഇവിടെ വന്ന് പുട്ടും ഏത്തയ്ക്ക പുഴുങ്ങി പുട്ടുമായിട്ട് കഴിച്ചു, കാപ്പി ഇട്ട് കൊടുത്തു കുടിച്ചു.
അച്ചാച്ചനെ കാണാൻ ഓടിപ്പോവാ വന്നിട്ടുണ്ട്. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളേ. ഉറങ്ങുമായിരിക്കും കേട്ടോ, പേടിപ്പിക്കും. ഹലോ ഹലോ, എന്താ ഇത്?
ബിസ്ക്കറ്റ് എന്നോട് ഞാൻ രാവിലെ ബിസ്ക്കറ്റ് പോലും കഴിക്കാൻ പറഞ്ഞു. ഞാനല്ലേ അമ്മ ചായ കുടിച്ചിട്ടില്ലേ, ഒരു പകുതി അടിച്ച് തിന്നിട്ടാ പോയി. അതുകൊണ്ടായിരിക്കും വിഷമം. എന്നാലും ഞാൻ ഇച്ചിരി കഴിച്ചു.
പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അച്ഛൻ്റെ ഫാമിലിയിൽ നിന്ന് എല്ലാ ഇടവക അംഗങ്ങൾക്കും കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. നല്ല മണമാണ്, നല്ല മണം.
അതിന് മണം.
ഇത് പിന്നെ അത് എല്ലായിടത്തും എല്ലാ അച്ഛന്മാരെയും തിരുമേനിമാരെയും കോറപ്പിസ്കോപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ സ്വീകരിക്കാൻ ഉള്ള പൂക്കളാണ് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ കുഞ്ഞുങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഓരോന്നൊക്കെ എടുത്തോണ്ടെങ്കിൽ പോരും. ഞങ്ങൾ ഒരെണ്ണം ഇങ്ങ് എടുത്തു. പിന്നെ 9:30 ആയപ്പോഴത്തേക്ക് മുത്ത് പത്തനംതിട്ട വന്നു. പക്ഷെ അവിടുന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. പിന്നെ അപ്പു ഉണ്ടായിരുന്നു. അപ്പുവിൻ്റെ അമ്മയാണ് വിളിക്കാൻ പോയത്. അപ്പോൾ പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവൻ വന്ന് കഴിച്ചു, കിടന്നുറക്കമാണ്. ബസ്സിലിരുന്നതിൻ്റേതായിട്ടുള്ള തലവേദനയൊക്കെ. അപ്പോൾ ഉറങ്ങട്ടെ. ഇന്നിവിടെ അടുക്കളയിൽ ഒരുപാട് പണികളൊന്നുമില്ല കേട്ടോ. ചോറൊക്കെ ഇരിപ്പുണ്ട്, മീൻ മാത്രം ഒന്ന് കറി വെക്കണം. അവിയലും മോരും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തുണി കഴുകുക ഒരു വലിയ ജോലി, അതും ചെയ്യണം. ആ ശരിയാക്കിയോ? പറയണ്ട, പറഞ്ഞാൽ ഇപ്പം അത് സ്കൂളിൽ
ഇതെല്ലാം ഇളകിപ്പോയി. അത് പുതിയ സ്ട്രാപ്പ് ഇട്ടപ്പോഴത്തേക്ക് മറ്റേ.
ശപിക്കാതെടാ, ശപിക്കാതെ. By the grace of God I am what I am. 50 blessed years of priesthood.
താഴെ വീഴല്ലേ? നിങ്ങൾ എങ്ങോട്ടൊക്കെ നോക്കി എടുക്കുന്നു?
നിന്നെ ഇനി നിന്നെ കാണിക്കാൻ ഒരു കസർത്തുണ്ട്. നിനക്ക് നീ കണ്ടില്ലെന്നോ സൈക്കിൾ ചവിട്ടുന്നത്.
എനിക്കറിയാം.
അയ്യോ, അച്ഛന്റെ കല്യാണത്തിന് പെയിന്റ് അടിക്കണ്ടേ? അമ്മ എന്നാലും അടിക്കും.
എടാ വീട് പെയിന്റ് അടിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അച്ചാച്ചൻ്റെ കല്യാണം ആവട്ടെ പെയിന്റ് അടിക്കാം, അതിനാ പറഞ്ഞു.
സ്റ്റെയിൻലെസ് സ്റ്റീലിനൊക്കെ നല്ല വിലയാണ്. ഉണ്ട്.
എന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞ ആളാ ഇപ്പൊ എന്നോട് ഇഷ്ടപ്പെടാൻ തുടങ്ങി.
അമ്മ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെല്ലാവരുടെ കാര്യം പറഞ്ഞൊക്കെ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അവിടുന്ന് ഞാൻ ഒരു കുഞ്ഞി പൊറോട്ട, ഇങ്ങനെ ബൺ പൊറോട്ട പോലത്തെ പൊറോട്ട അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കത്തില്ല, അതുപോലത്തെ പൊറോട്ടയും എന്തായിരുന്നു ചിക്കൻ കറിയും പാലപ്പവും ഒക്കെ ആയിരുന്നു നമുക്ക് പള്ളിയിൽ കഴിക്കാൻ.
ചിക്കൻ കറി, പാലപ്പം,
ഞാനൊരു പൊറോട്ടയും ഒരു പാലപ്പവും കഴിച്ചു, ഒരു കട്ട്ലറ്റും കഴിച്ചു.
കേക്ക് വെച്ചു.
വയറും നിറഞ്ഞു.
കേക്ക്,
കേക്ക് കഴിച്ചില്ല.
ആ കേക്ക് എന്ത് കൊടുത്തു?
മോന് കഴിച്ചിട്ട്, മോന് ഒരു കഷ്ണം കേക്ക് കഴിച്ചു, അവനും വേണ്ടായിരുന്നു, അതവിടെ വെച്ചിട്ട് പോയി. ഞാൻ അതിൽ നിന്ന് പിന്നെ ഇച്ചിരി കിള്ളി എടുത്ത് കഴിച്ചു, പക്ഷെ എനിക്ക് വേണ്ടായിരുന്നു കേട്ടോ. ഇപ്പഴേ കഴിക്കണ്ട, വയറ് നിറഞ്ഞു. മുത്തിനാണെങ്കിൽ അമ്മ പുട്ടുണ്ടാക്കി കൊടുത്ത് ഏത്തപ്പഴം പുഴുങ്ങി അതൊക്കെ കൊടുത്ത് അവനും കഴിച്ചിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും വിശപ്പായില്ല. അതുകൊണ്ട് അങ്ങനെ ഇരുന്ന് ഇപ്പൊ എഴുന്നേറ്റ് വന്ന് ചോറൊക്കെ വാർത്തിട്ടു. ഇനി മീന് കറി വെക്കാനുള്ളത് എടുത്തില്ല കേട്ടോ. അത് ചിലപ്പം വൈകിട്ട് കറി വെച്ച് വെക്കാം എന്ന് വിചാരിച്ചിരിക്കുക.
കറി വെക്കാമോ? വൈകിട്ടില്ലേ കറി വെക്കും.
രാത്രി കറി വെച്ച് വെക്കാം, രാവിലെ അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ. മത്തി വറക്കാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ അമ്മ തന്ന മത്തിത്തോരനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കഴിക്കാൻ വിശപ്പായില്ല. മുത്തിന് ആ ബസ്സിലിരുന്നതിൻ്റെ ഇതുകൊണ്ട് തലവേദന എടുക്കുന്നു.
നല്ല കണക്ക് നീണ്ടൊക്കെ.
തലവേദന എടുക്കുമെന്ന് പറഞ്ഞ് ചായ ഇടും.
ഞാനിടുന്നു.
ഞാൻ കുറച്ച് തുണികളെല്ലാം കൂടെ വാഷിംഗ് മെഷീനകത്തോട്ട് എടുത്തിട്ടു. എനിക്കും തലയ്ക്കകത്തൊരു വേദന. എന്താ വെച്ചാൽ ആ വെയിൽ കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു 11 മണിയായി അവിടുന്ന് വന്നപ്പോഴേ. മോനുവേ, മോനു വേണ്ടേ, വാ ചോറുണ്ണാ, ചോറുണ്ണാ.
ഫുഡ് കഴിച്ചു. പുട്ടും ഏത്തക്ക പുഴുങ്ങിയത്. എന്തോ ആ കാർത്തികന്റെ അമ്മ. ഏ മുടി കൊഴിയുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. കൊഴിയുന്നില്ല, പക്ഷെ നെറ്റ് കയറുന്നുണ്ട്.
അത് പുറമോട്ട് ചീവുന്നോണ്ടല്ലേ, സൈഡിലോട്ട് ചീവി ഇട്ടാലോ?
സൈഡിലോട്ട് ജീവിടാൻ പറ്റത്തില്ലല്ലോ, വളപ്പില്ലയോ.
അത് വളർത്തണ്ട, വളർത്താതിരുന്നാ കുഴപ്പമില്ലല്ലോ. ചോറുണ്ണാൻ പോട്ടെ, ഇന്ന് ഒത്തിരി താമസിച്ചു, കാരണം ആർക്കും വിശപ്പില്ലായിരുന്നു.
എന്തോ കൂട്ടാൻ?
കൂട്ടാൻ ഈ ഇരിക്കുന്നതൊക്കെ കൂട്ടാൻ ഞാൻ ഓരോന്ന് ലിസ്റ്റ് എഴുതി തരണോ?
ആ ഞാൻ പറയണം അച്ഛനോട് വന്നോട്ട്.
മീൻ വറുത്തത്, അവിയല്, മെഴുക്ക് പുരട്ടി, കുമ്പളങ്ങ കറി.
കച്ചുണ്ണിക്കറി.
ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര എണ്ണയാണ് അമ്മ, എണ്ണയാണ്
കഴിക്കടാ. എടാ, ഇത് കഴിച്ചാ വണ്ണമൊന്നും കൂടത്തില്ല, മത്തിയൊന്നും. പിന്നെ വെള്ളത്തിലിട്ട് വറക്കാൻ പറ്റും.
അമ്മേ. കടയിൽ നിന്ന് ഞാൻ ചെന്ന് നോക്കിയിട്ട് പറയാം.
ഭയങ്കര കുശുമ്പനാ കേട്ടോ. അപ്പൊ
വെള്ളം എടുത്തോണ്ട് വരണേ.
ചോറ് വിളമ്പി പ്രിയങ്ങളെ. മത്തി വറുത്തിട്ടുണ്ടായിരുന്നേ, അതെടുത്തു. കുമ്പളങ്ങ കറി ഒഴിക്കാം. സൂപ്പർ കറിയായിരുന്നു. അവിയൽ, മത്തിത്തോരനൊക്കെ ഇരിപ്പുണ്ട്, വേണമെന്നില്ല, ഇതൂടെ കൂട്ടാം. ഒരമ്പഴങ്ങ. ഇതാണ് ഉച്ചക്കലത്തെ. കഴിക്കട്ടെ കേട്ടോ. വീണോ? ആ
ഞാൻ കൊണ്ടുവിടാം.
ചോറൊക്കെ ഉണ്ടു, പാത്രം കഴുകൊക്കെ കഴിഞ്ഞു, തുണി കുറച്ച് കഴുകി. അടുത്ത സെക്ഷൻ ഇട്ടപ്പം വാഷിംഗ് മെഷീൻ എന്തോ പണി മുടക്കുന്നു, എന്തുവാന്നറിയത്തില്ല. ഇനി അടുത്ത കോള് അതങ്ങനെ ഇരിക്കും. മുത്തും അപ്പും കൂടി ടൗണിൽ വരെ പോവാ. മോനുക്കുട്ടൻ സൈക്കിൾ ചവിട്ടുന്നു. ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ പ്രിയങ്ങളെ. ഓ
എളുപ്പം നിങ്ങൾ വന്നു. ബാഗുണ്ട്. തൊട്ടപ്പോ എനിക്ക് ബാഗ് എവിടെ വെക്കും പറയാൻ പറ്റും.
ആതിര ആൻറ്റി അയച്ചതാ.
കാണിച്ചേ, ഞാൻ എടുക്കാം.
നിനക്കാ അത്, പിന്നെ വേറെ ആർക്കണ്ട.
നിനക്കാ
എനിക്കാണ്. ഇതെന്തുവാ?
ഇത് ബാഗോ?
ആൻറ്റിക്ക് thanks പറ.
Thanks. ആർക്കാ?
സ്കൈ ബാഗ്സാ.
എനിക്കാണ്.
പോടാ.
എനിക്കല്ലേ? ഇങ്ങോട്ട് എടുപ്പിച്ചിട്ടേ.
ഒത്തിരി നാളുകൊണ്ട് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു സാധനം മേടിച്ചു പ്രിയങ്ങളെ.
ഇത് കണ്ടോ? അത് പറിക്കാനായിട്ട് അവൻ്റെ
അപ്പോൾ അതെന്തുവാന്നുള്ള ഇപ്പം കാണിച്ചു തരാം കേട്ടോ. Vacuum cleaner.
Vacuum cleaner.
തൂപ്പും തുടപ്പും ഒക്കെ എന്നെ കൊണ്ടുള്ള പരിപാടികളല്ലേ, അപ്പം അത്ര കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല.
ഞാനേ
വെച്ചേ അവിടെ. ആ
മുത്ത് വന്നപ്പം റൂമിനകത്തെല്ലാം പൊടിയാ, കിടക്കാൻ വയ്യ, തുമ്മല് ചീറ്റല്.
ബബിള് എനിക്ക് പൊട്ടിക്കുന്ന ബബിൾ.
അപ്പോൾ അവനിവിടെ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപാടികളൊക്കെ നോക്കിക്കണ്ട് ചെയ്തിട്ട് പോയാൽ. നമ്മൾ ഈ ബ്രാൻഡാണ് മേടിച്ചത് കേട്ടോ, നന്ദിലേത്തൂന്നാണ് വാങ്ങിച്ചേക്കുന്നത്.
ടയറൊന്നും ഇല്ലല്ലേ?
ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടില്ല, അത് നോക്കാം. ഈ സെറ്റിയുടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരുന്നു.
അയ്യോ ടയർ വീണ്ടും വരുവാണല്ലോ.
വാക്വം ക്ലീനറിൻ്റെ പുറകെ ഇരിക്കുമായിരുന്നു. സന്ധ്യയായി, തിരിയൊക്കെ കത്തിച്ചു. മോനുകുട്ടൻ ഇവിടെ ദേ ഇന്ന് വന്ന ഗിഫ്റ്റ് പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ,
എനിക്കൊന്നും
ക്രിസ്മസ് ക്രാഫ്റ്റ് കിറ്റ്. അപ്പോൾ മോനുകുട്ടൻ അതിൻ്റെ പണിപ്പുരയിലാണ്. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് സൈക്കിൾ ചവിട്ടവും കഴിഞ്ഞ് വന്നതാണ്. പക്ഷേ എനിക്കൊരു വലിയ ജോലി കിടക്കുന്നു, ഞാൻ അതിനങ്ങോട്ട് ഇറങ്ങുവാണേ. വാഷിംഗ് മെഷീൻ പണി മുടക്കിയിരിക്കുന്നു. തുണികളെല്ലാം ഒലച്ചിടാം. വെള്ളം അതിനകത്ത് സ്റ്റോറാവുന്നില്ല, അതങ്ങ് ലീക്കായിക്കൊണ്ടിരിക്കുക. അയ്യോ എന്താ ചെയ്യാനാ ദൈവമേ.
ഈ സാധനം ഇല്ലല്ലോ ഇതിനകത്ത്.
നോക്ക്, ഇല്ലാതിരിക്കാൻ അങ്ങനെ
ഏതാ?
എല്ലാം മുറിച്ചു കൊടുക്കും.
എല്ലാം അതിനകത്ത് കാണും. നോക്ക്, സൂക്ഷിച്ചു നോക്ക്.
ഇതൊക്കെ തീർന്നു.
ഇതല്ല വേണ്ടേ, ഇതിന്റെ ചെറു ഇതേ ആദ്യം ഇത് വെക്കണം. വെക്കുക. എന്നിട്ട് മറ്റേ ബോൾ പോലത്തെ സാധനം എന്തി
എന്താ പോകും?
ഇതെടുക്കുക, ഇത് ഊരി എടുക്കുക. എന്നിട്ട്
ഇത് മുറിക്കണം.
മുറിക്കാൻ തുടങ്ങും. എടുക്കുക. മരമില്ലേ, മരത്തിന് കാര്യം പോലെ.
രണ്ടെണ്ണം ഇനി ഇത് വെക്കണം.
ഇല്ല, മൂന്നെണ്ണം വെക്കുക. മൂന്നെണ്ണം വെച്ചല്ലോ. അതാണ്.
പക്ഷേ
ഒരു ബക്കറ്റ് തുണിയുണ്ട്. ഒരു പ്രാവശ്യം കഴുകിയതെല്ലാം വിരിച്ച് രണ്ടാമതിട്ടപ്പോഴത്തേക്ക് വാഷിംഗ് മെഷീൻ വേണം. അപ്പം അത് ഞാൻ ഒന്ന് ഒലച്ചിടാം, അല്ലാതെ എനിക്ക് കഴുകാൻ വയ്യ.
ഇനി പോയി. നാളെ തീരുമായിരിക്കും കേട്ടോ. തുണി കൈയിട്ട് വിളിക്കുന്നു. തീർന്നോ? തുണി കഴിക്കും.
അതല്ല സ്റ്റാൻഡേ വിളി.
വെള്ളം വേണമല്ലോ. ഇവിടെ ഫുള്ള് വെള്ളം വേണം. എന്താ ഇത്രയും ഭയങ്കര?
നീ കൂടുതൽ പിഴിയാൻ എൻ്റെ കൈ വയ്യ. തുണിയെല്ലാം ഒലച്ചിട്ട് കുളിച്ചെന്ന് വെച്ചാൽ മേല് കഴുകി. രാവിലെ കുളിച്ചതാ, രാത്രി പിന്നെ തല കഴുകിയില്ല. ഇനിയിപ്പോൾ മീനെടുത്ത് ഞാൻ ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെച്ചേക്കുന്നത്. മീൻ കറി വെക്കണം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം.
സൈക്കിൾ എടുത്ത് വെച്ചില്ല.
എടുത്ത് പോയി ഇല ഇനി കൊണ്ട് തന്നിട്ട് എടുത്ത് പോയി. എടുത്ത് പോയി.
പുട്ട് ഞാൻ കഴിച്ചോട്ടെ.
ഇതോ
എന്തുവാ കാര്യം?
രാവിലെ കുറച്ച് താമസിച്ചില്ല ആഹാരം കഴിക്കാനൊക്കെ. അപ്പോഴത്തേക്ക് ആകെപ്പാടെ പ്രശ്നമായി. ഇപ്പോഴും അതങ്ങോട്ട് മാറിയില്ല, തലയ്ക്കത്തെ ആ മന്ദത. എന്തുവാ അതാണ് 11 മണിയായില്ലേ. മീൻകറി അടുപ്പിലാക്കി പ്രിയങ്ങളെ, കുറച്ചുകൂടി ഒന്ന് പറ്റണം.
ഇതിൻ്റെ ഇടയ്ക്ക് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കു. അച്ചാച്ചൻ വാ കാണാൻ. സെറ്റ് ചെയ്തോ?
നല്ല രസമുണ്ടല്ലേ?
ആയിരുന്നേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഒരുപാടാ. അവിടെ ഫുള്ളും വന്ന അച്ചാച്ചന് കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ മോട്ടിച്ചോണ്ട് പോകും.
ചോറുണ്ണാൻ പോവാണ് പ്രിയങ്ങളെ. ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തു.
ഓ, ഇത്തിരി വീണേ.
ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ഇപ്പം അതിരുന്ന് എഡിറ്റ് ചെയ്തു. പിന്നെ മീൻകറി വെച്ചു. അവർക്ക് പുട്ടുണ്ട്. അമ്മ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളങ്ങ് പള്ളിയിൽ പോയി മുത്ത് വരുന്നതിന് അമ്മ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇരിപ്പുണ്ടായിരുന്നു, അത് ഇനി കൊടുത്തു വിട്ടേ. അതാ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയ. അപ്പോൾ അവർക്കത് മതിയെന്ന് പറഞ്ഞു. പുട്ടും മീൻകറി. എനിക്ക് ചോറുണ്ട്, മീൻകറി, പിന്നെ എന്താ അവിയൽ, മെഴുക്കുവരട്ടി, അതൊക്കെ ഇരിപ്പുണ്ട്. ഞാനതൊക്കെ കൂട്ടിക്കഴിക്കും.
ഇപ്പൊ ഗ്യാസ് പോയി.
അയ്യോ, ഇന്ന് മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ അവിടെ ഒരു ഹോട്ടലുണ്ടല്ലോ, മറ്റേ നാല് വഴി തിരിയുന്നതിന്റെ ഇപ്പുറത്തെ ഹോട്ടലിന്റെ പേരെന്തുവായിരുന്നു? നമ്മളന്ന് സബൂറിന്റെ ഒക്കെ ഇപ്പുറത്തുള്ള അവിടെ 99 രൂപയുള്ളായിരുന്നു മന്തി. 100 രൂപ ഓർഡർ ചെയ്താൽ മതിയായിരുന്നു ഓൺലൈനിൽ.
നാളെ വിടില്ല, നാളെ വിടില്ല
കാര്യമായി പോയി.
100 രൂപയ്ക്ക് പാട്ട് കിട്ടും.
അമ്മ, നാളെ വിടില്ല അമ്മ, നാളെ വിടില്ല.
100 രൂപയുള്ളൂ. 200 രൂപ നോക്കട്ടെ, കുറയാ.
ഇച്ചിരി മീൻകറി അങ്ങ് ഇടയിട്ട് ആ സാമ്പാർ ഇളക്കുന്ന പോലെ
ഏട്
നടുക്ക് ഞാൻ എനിക്കറിയാം,
അങ്ങ് ഇളക്കും.
വേണ്ട വേണ്ട,
അമ്മയുടെ ടെക്നിക്ക് ഞാൻ പഠിച്ചു വെച്ചു.
ആ
ഞാൻ അവിടെ മീൻ മീൻകറികളും.
ആ, ഇവിടെ വരാം. ഇപ്പൊ നമ്മുടെ ഫണ്ട് കാണും. അച്ഛൻ നോക്കുമ്പോഴത്തെ ഫണ്ട് കാണും.
ഉച്ചക്കലത്തെ കറികളൊക്കെ ഉള്ളു കേട്ടോ പ്രിയങ്ങളെ. നാരങ്ങ എടുത്ത് ഇച്ചിരി കേട്ടോ. ഞാനൊരു കഷ്ണം മീനും ഇച്ചിരി ചാറും എടുത്ത് കേട്ടോ. കാരണം നമുക്ക് മീൻ വറുത്തത് ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇനി മെഴുക്കുവരട്ടി എടുത്തു, അവിയലെടുത്തില്ല. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ കടന്നു പോകാൻ സഹായിച്ച ഈശ്വര കൃപയ്ക്ക് നന്ദി. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തു നിന്നാണ് വിളിച്ചത്. വളരെയേറെ സങ്കടകരമായൊരവസ്ഥയിലാണ് പുള്ളിക്കാരി എന്നോട് സംസാരിച്ചത്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആളാണ്. എന്തായാലും ജീവിതത്തിൽ അതിലും വലിയൊരു തിരിച്ചടി അനുഭവിച്ച ഒരവസ്ഥയിലാണ് എന്നെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനം മാത്രം ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥന. ആരെയും കണ്ണുനീരോടെ സങ്കടത്തോടെ കാണാൻ ഇടവരരുതേ എന്നാണ് ഈശ്വരനോട് എന്നും പറയാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.